നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ യു ഡി എഫിൻ്റെ പ്രധാന ഘടകകക്ഷിയായ ആർ എസ് പിയുടെ നിലപാടുകളുമായി ആർ എസ് പിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ മഠത്തിൽ മോഹനൻപിള്ള സാക്ഷി ടി വിയോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ തിരഞ്ഞെടുപ്പിൽ ആർ എസ് പിയുടെ നിലപാടുകൾ?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ല. ആകെ ഒരു വാർഡ് വിഭജനം, വാർഡ് വിഭജനമല്ല, വാർഡിലെ സംവരണ സീറ്റുകൾ നിശ്ചയിച്ചു. ജനറൽ ഏത്, സംവരണമേത് എന്നുള്ളത് ഇന്നലെ പ്രഖ്യാപിച്ചു. ഞങ്ങൾക്ക് യു ഡി എഫിന് പ്രത്യേക സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ വെച്ചാണ് ഞങ്ങൾ സീറ്റിനെ പറ്റി സീറ്റുകൾ ആവശ്യപ്പെടുന്നതും ഒക്കെ ഉള്ളത്. മുൻകാലങ്ങളിൽ നമുക്ക് തന്നിട്ടുള്ള ചടയമംഗലം പഞ്ചായത്തിൽ തന്നിട്ടുള്ള സീറ്റുകൾ എത്ര, ആ സീറ്റുകളിൽ നിന്ന് ഉപരി കൂടുതൽ ചോദിക്കണമോ, ആ കാര്യങ്ങളെല്ലാം മുന്നണി കൂടി ചർച്ച ചെയ്താണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് എന്ന് പറയുന്ന ഒറ്റ പാർട്ടിയായിട്ട്, ഘടകക്ഷി എന്നുള്ള എല്ലാം മാറട്ടെ, യു ഡി എഫ് എന്ന് പറയുന്ന ഒറ്റ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിൽ ഈ ചടയമംഗലം പഞ്ചായത്തിലെ സർവത്രമായിട്ടുള്ള എല്ലാ കൊള്ളകൾക്കുമെതിരെ, വികസനമില്ലായ്മയ്ക്കെതിരെ, ഒന്നും തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. സീറ്റ് കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ മുന്നണി കൂടി തീരുമാനിക്കും. തീരുമാനിച്ചിട്ട് അതിൽ തർക്കമുണ്ടെങ്കിൽ ആ വേദിയിൽ ഞങ്ങൾ പറയും, ഇന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമുണ്ട്, ഇന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യും. അവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ പരിഹാരമായില്ലെങ്കിൽ മുകളിലോട്ടൊക്കുമല്ലോ, അത് കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകും. എവിടെ വെച്ചാലും പ്രശ്നങ്ങൾ പരിഹരിക്കുമല്ലോ, പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഇപ്പോൾ നിലവിൽ ഞങ്ങൾ യു ഡി എഫുകാർ ഒറ്റക്കെട്ടാണ്, യാതൊരു തർക്കങ്ങളുമില്ല. ഇനി വരട്ടെ, നിങ്ങളുടെ അടുത്ത് സമീപിക്കേണ്ട സമയത്ത് നിങ്ങൾ വരുമ്പം എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുണ്ടെങ്കിൽ അപ്പോഴും പറയാം. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. സീറ്റ് വിഭജനം വരുമ്പം ഞങ്ങൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. അത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് തീരുമാനമാകാതെ വന്നാലേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ. ഇപ്പൊ നമുക്കതിനെപ്പറ്റി ചർച്ച വേണ്ട. അതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം.
നിലവിൽ ആർ എസ് പിക്ക് രണ്ട് സീറ്റാണ് യു ഡി എഫ് തന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സീറ്റുകൾ ഈ ഇലക്ഷനിൽ ആവശ്യപ്പെടാൻ R S P U D എഫിൽ തയ്യാറാകുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് രണ്ട് സീറ്റാണ് തന്നത്. ഒരു എസ് സി സീറ്റും എസ് സി ജനറൽ, ഒരു വനിതാ സീറ്റുമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതൊന്ന് ടൗണും ഒന്ന് തെരുവും ഭാഗവുമായിരുന്നു.
ഇപ്രാവശ്യം സ്വാഭാവികമായിട്ട് ടൗൺ രണ്ട് വാർഡായിട്ടുണ്ട്. ആ വാർഡിൽ തന്നെ ഏഹ്, കാരണം എന്ന് പറഞ്ഞാൽ വനിതാ വാർഡും ഉണ്ട്, എസ് സി ജനറലും ഉണ്ടല്ലോ. അതൊക്കെ വരട്ടെ. അതിവിടെ അല്ലല്ലോ, നമുക്ക് ഇപ്പോഴല്ലല്ലോ ചർച്ച ചെയ്യേണ്ടത്. ചർച്ച ചെയ്യേണ്ട സമയത്ത്, ചർച്ച ചെയ്യേണ്ട വേദിയിൽ ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുമ്പോൾ അതിന് എല്ലാം കറക്റ്റായിട്ടുള്ള പരിഹാരം ഉണ്ടാവും. ഒരു സംശയം വേണ്ടത്, അതിനകത്ത് ആർക്കും ഒരു സംശയം വേണ്ട. അത് പരിഹാരം ഉണ്ടാകും. ആ, അത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിലപാടുകൾ വ്യക്തമാക്കിയതിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.